നമസ്കാരം. ഇന്ന് രാജ്യത്ത് വലിയ കാറുകളെയാണ് അധികം പേരും ആശ്രയിക്കാറ്. വലിയൊരു കുടുംബത്തെ ഉൾക്കൊള്ളിക്കണം എന്നതുകൊണ്ട് തന്നെ ഇത്തരം കാറുകൾക്ക് വലിയ ഡിമാൻഡാണ് ഇന്ത്യൻ കാർ വിപണിയിലുള്ളത്. ടൊയോട്ട ഇന്നോവയാണ് ഇപ്പോഴുള്ളതിൽ വെച്ച് ഏറ്റവും ഡിമാൻഡുള്ള ഇത്തരത്തിലുള്ളൊരു വാഹനം. സെവൻ സീറ്റർ വാഹനങ്ങളിൽ പല കാര്യത്തിലും ഇന്നോവയെ വെല്ലാൻ ആളില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ കുറച്ച് വർഷങ്ങളായി സെവൻ സീറ്റർ മോഡലുകൾക്ക് വലിയ ഡിമാൻഡാണ് ഇന്ത്യയിലുള്ളത്. ഫാമിലിക്ക് പറ്റിയ വലിയ വണ്ടികൾ തേടിയെത്തുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കിയ കമ്പനികളെല്ലാം തന്നെ ഈ രംഗത്തേക്ക് കൂടുതൽ ഇറങ്ങിത്തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഭാഗത്തിൽ പണം വാരുന്നവരുടെ കൂട്ടത്തിൽ ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ ഹ്യുണ്ടയും ഉണ്ട്. Seven seater S U V സെഗ്മെന്റിനെ ഉന്നം വെച്ചുകൊണ്ട് ബ്രാൻഡ് അവതരിപ്പിച്ച എസ് യു വി ആയിരുന്നു alcazar. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനമായ ക്രെറ്റയെ അടിസ്ഥാനമാക്കി പണികഴിപ്പിച്ചതിനാൽ തന്നെ തുടക്കകാലത്ത് വലിയ സ്വീകാര്യതയായിരുന്നു ഇതിന് ലഭിച്ചത്. ഈ സെഗ്മെന്റിലെ എതിരാളികളെല്ലാം പരിഷ്കാരിയായി വിപണിയിൽ എത്തിയതോടെ alcazar ഒരല്പം പിന്നിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം തരിപ്പണമാക്കാനായി മികച്ച മാറ്റങ്ങളോടെ alcazar facelift വരുന്ന വിവരവും ഇതിനോടകം തന്നെ ഏവരും അറിഞ്ഞു കാണും. ഇന്നോവയുടെ യാത്രാസുഖത്തെ വെല്ലുന്ന ഫീച്ചറുകളും സവിശേഷതകളുമായി വാഹനം എത്തിയിരിക്കുകയാണ് വിപണിയിലിപ്പോൾ. മുൻഗാമിയേക്കാൾ മികച്ച സ്റ്റൈലും ആരെയും മോഹിപ്പിക്കുന്ന വിലയിലുമാണ് പുതിയ hyundai alcazar face ലിഫ്റ്റിൻ്റെ വരവ്. എസ് യു വിയുടെ petrol manual seven seater base വേരിയന്റിന് പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ മുതലാണ് എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത്. അതേസമയം ഡീസൽ എൻട്രി ലെവൽ എക്സിക്യൂട്ടീവ് ട്രിമിന് പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയും എക്സ് ഷോറൂം വിലയായി മുടക്കേണ്ടി വരും. സിക്സ് സെവൻ സീറ്റർ ഓപ്ഷനുകളിൽ വാഗ്ദാനം ചെയ്യുന്ന എസ് യു വിക്ക് പുത്തൻ ക്രെറ്റയ്ക്ക് സമാനമായ സ്റ്റൈലിംഗ് ഫീച്ചർ പരിഷ്കാരങ്ങളാണ് ഇത്തവണയും ലഭിച്ചിരിക്കുന്നത്. alcazar facelift വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇരുപത്തി അയ്യായിരം രൂപ ടോക്കൺ തുക നൽകി വാഹനം ബുക്കിംഗ് ചെയ്യാനാകുന്നതാണ്. ഈ ഒരു എം പി വിയുടെ പ്രായോഗികതയും സ്പേസും എസ് യു വിയുടെ സ്റ്റൈലും തോ തേടുന്നവർക്ക് പറ്റിയ മോഡലായിട്ടാണ് alcazar വരുന്നത്. എക്സിക്യൂട്ടീവ്, അതുപോലെ തന്നെ പ്രസ്റ്റീജ്, പ്ലാറ്റിനം, സിഗ്നേച്ചർ എന്നിങ്ങനെ നാല് വേരിയൻറ്റ് ലെവലുകളിൽ പുതിയ alcazar ലഭ്യമാണ്. ഇനി എക്സ്റ്റീരിയർ ഡിസൈനിലേക്ക് വന്നാൽ മുന്നിൽ നിന്നുള്ള നോട്ടത്തിൽ തന്നെ എക്സ്റ്ററിൻ്റെ ഒരു വലിയ പതിപ്പിനെ അല്ലെങ്കിൽ വലിയേട്ടൻ എന്ന രൂപ രൂപത്തിൽ ഇതിനെ കാണാൻ സാധിക്കുന്നതാണ്. എച്ച് ആകൃതിയിലുള്ള L E D D R L, cap beam L E D ഹെഡ്ലൈറ്റുകൾ, കൂടുതൽ വ്യക്തമായ ഗ്രില്ലും കട്ടിയുള്ള സ്കിഡ് പ്ലേറ്റുകൾ എന്നിവയെല്ലാം തന്നെ ഉപയോഗിച്ച് മുൻവശം പൂർണ്ണമായും ഉടച്ചു വാർത്തിട്ടുണ്ട്. ഈ വർഷം ആദ്യം ഇന്ത്യയിൽ അവതരിപ്പിച്ച പുതിയ ക്രെറ്റയുടെ രൂപകൽപ്പനയിൽ നിന്ന് അൽക്കസാറിൻ്റെ മൊത്തത്തിലുള്ള ഡിസൈനിൻ്റെ ഒരു ലുക്കിനെ കടമെടുത്തതാണെന്ന് മിക്കവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലാകും. Eighteen inch diamond cut alloy വീലാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇതിൻ്റെ പിന്നിലേക്ക് വരികയാണെങ്കിൽ കണക്റ്റഡ് എൽ ഇ ഡി ടൈലൈറ്റുകളും പുതിയ ടെയിൽ ഗേറ്റ് ഡിസൈനും പുതിയ സ്പോയിലറും സെവൻ സീറ്റർ എസ് യു വിക്ക് ഭംഗി നൽകുന്നുണ്ട്. ഇനി ഇതിൻ്റെ വലുപ്പത്തിൻ്റെ കാര്യത്തിൽ വന്നാൽ പുതിയ alcazar facelift അതിൻ്റെ മുൻഗാമിയെ അപേക്ഷിച്ച് ചെറുതായി സമ്പന്നമായിട്ടുണ്ട്.
വാഹനത്തിന് ഇപ്പോൾ മൊത്തത്തിൽ നാലായിരത്തി അഞ്ഞൂറ്റി അറുപത് മില്ലിമീറ്റർ നീളവും ആയിരത്തി എണ്ണൂറ് മില്ലിമീറ്റർ വീതിയും ആയിരത്തി എഴുന്നൂറ് മില്ലിമീറ്റർ ഉയരവും രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് മില്ലിമീറ്റർ വീൽ ബേസുമായാണ് വരുന്നത്. എയ്റ്റ് മോണോട്ടോണും ഒരു ഡ്യുവൽ ടോൺ എക്സ്റ്റീരിയർ കളർ ഓപ്ഷനുകളുമായാണ് hyundai പുതിയ അൽക്കാസാറിനെ വാഗ്ദാനം ചെയ്യുന്നത്. പുതിയ robust emerald matte, titan grey matte നിറങ്ങൾ കൂടാതെ റോബസ്റ്റ് എമറാൾഡും starry night, ranger khaki, fiery red, abyss black, atlas white, black roof dual tone ഓപ്ഷനുള്ള Atlas white എന്നിവയെല്ലാം തന്നെ എസ് യു വിക്ക് ലഭ്യമാകുന്നുണ്ട്. alcazar രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിലാണ് എത്തുന്നത്. നൂറ്റി എൺപത്തി എട്ട് ബി എച്ച് പി കരുത്തിൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് എൻ എം ടോർക്ക് സൃഷ്ടിക്കാൻ കഴിയുന്ന one point five litre turbo പെട്രോളാണ് ആദ്യത്തേത്. Petrol engine six speed manual അല്ലെങ്കിൽ seven speed C D C T automatic ട്രാൻസ്മിഷനുമായി set ചെയ്യാൻ സാധിക്കും. ഇനി രണ്ടാമത്തേത് നൂറ്റി പതിനാല് ബി എച്ച് പി പവറിൽ ഇരുന്നൂറ്റി എൺപത് എൻ എം ടോർക്ക് നൽകുന്ന one point five litre U two C R D I engine diesel എഞ്ചിനാണ് ഇതിന് അൽക്കാസാറിലുള്ളത്. ഈ engine six speed manual gear ബോക്സുമായോ അല്ലെങ്കിൽ സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് യൂണിറ്റുമായോ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. Hyundai Alcazar facelift S U V ലിറ്ററിന് ഇരുപത് ദശാംശം നാല് കിലോമീറ്റർ മൈലേജ് നൽകുന്നതാണ്. ടർബോ പെട്രോൾ എഞ്ചിനുള്ള വകഭേദങ്ങൾ പതിനേഴര കിലോമീറ്റർ മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എസ് യുയുടെ ഡീസൽ പതിപ്പ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് വേരിയന്റുകളിൽ പതിനെട്ട് ദശാംശം ഒരു കിലോമീറ്ററും മാനുവൽ ട്രാൻസ്മിഷൻ യൂണിറ്റുകളിൽ ഇരുപത് ദശാംശം നാല് കിലോമീറ്റർ ഇന്ധനക്ഷമതയുമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. Kia Carens, Mahindra X U V seven hundred, M G Hector plus, Tata Safari പോലുള്ള സെവൻ സീറ്റർ എസ് യു വികളുമായിട്ടാണ് hyundai പ്രധാനമായും ഇതുമായി മാറ്റുരയ്ക്കുന്നത്.